നമസ്കാരം. അപ്പം നമുക്കിന്ന് അരമണിക്കൂർ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഇൻസ്റ്റന്റ് പാലപ്പത്തിന്റെ റെസിപ്പി കാണാം. ഇതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിലാണ് പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതേ കപ്പിന്റെ അളവിൽ തന്നെ ഒരു കപ്പ് നമ്മുടെ ചിരകിയ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര കപ്പ് ചോറ്. പിന്നെ നമ്മൾ ഈ മാവ് അളന്ന അതേ കപ്പിൽ തന്നെ ഒരു രണ്ട് കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇൻസ്റ്റന്റ് ഈസ്റ്റ് ആണ്. അപ്പൊ ക്വാളിറ്റി ഉള്ള ഈസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഒന്നര ടീസ്പൂൺ ആണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പൊ ഞാൻ മാവ് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വേറൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് മാവ് കിട്ടേണ്ടത്. അപ്പം ഇതിങ്ങനെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ചെറിയൊരു ബൗളിലേക്ക് ഞാനൊരു ഒരു ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതേ സ്പൂണിന്റെ അളവിൽ തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ഇങ്ങനെ പഞ്ചസാരയും ഈ എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ അപ്പത്തിന് നല്ലൊരു ടേസ്റ്റും നല്ല മയമൊക്കെ കിട്ടാനാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നമ്മുടെ അരച്ച മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് പൊങ്ങി കിട്ടാനൊക്കെ ആയിട്ടും ഒരു കാൽ കപ്പ് ചെറു ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നല്ല ചൂടുള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ കൃത്യം അരമണിക്കൂർ തന്നെ മതിയാവും ഇത് നന്നായിട്ട് പൊങ്ങിക്കിട്ടാനായിട്ട്. പിന്നെ തണുപ്പുള്ള ഏരിയയിലൊക്കെ പത്തോ പതിനഞ്ചോ മിനിറ്റ് കൂടുതലാവാനും സാധ്യതയുണ്ട്. ഇപ്പൊ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ല നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അപ്പച്ചട്ടി അടുപ്പിൽ വെക്കാം. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുമ്പളയൊക്കെ വന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഗോതമ്പ് പൊടി കൊണ്ടുള്ള പാലപ്പം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം തന്നെയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടി ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.